ഈ കാലഘട്ടത്തിൽ നാം ഏറ്റവുമധികം മാധ്യമങ്ങളിലൂടെയും മറ്റും വായിച്ചറിയുന്ന ഒരു പ്രധാന വിശേഷമാണ് ആത്മഹത്യയും കൊലപാതകങ്ങളും സ്വയം ജീവനെടുക്കലും അതല്ലെങ്കിൽ കുടുംബം ഒന്നിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ നമുക്ക് കേട്ടുവരുന്നു, കണ്ടുവരുന്നു. ഈ കാലഘട്ടം ജീവനെ അത്തരത്തിൽ മനുഷ്യജീവനെ പ്രത്യേകിച്ചും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. ഇതിന് പുറകിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ ഭ്രൂണഹത്യ എന്ന മഹാപാപമാണ്, അല്ലെങ്കിൽ ഭ്രൂണഹത്യ എന്ന ആ മഹനി ആ ഒരു മഹാക്രൂരകൃത്യമാണ് ഇന്ന് സമൂഹത്തെ ഇത്തരത്തിൽ മൂല്യച്യുതിയിലേക്ക്, ജീവനെ ഹനിക്കുന്ന ഒരു പ്രവണതയിലേക്ക് കൊണ്ടുവന്നതെന്ന് നാം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. ഈ കഴിഞ്ഞ അമ്പത് വർഷക്കാലം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ ഇന്ത്യയിൽ നടപ്പാക്കിയ എം ടി പി ആക്ട് എന്ന ആ ഒരു ഭ്രൂണഹത്യാ നിയമം പ്രാബല്യത്തിൽ വന്നത് മുതലാണ് മനുഷ്യജീവനെ ഇത്തരത്തിൽ വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാം, ഇന്ന് നായയെയോ അതല്ലെങ്കിൽ ആനയെയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളെയോ കൊല്ലുന്നതിന് നമുക്ക് സാധിക്കുകയില്ല. കൊല്ലുന്നതിന് പോയിട്ട് അവയെ ഉപദ്രവിക്കുന്നതിന് പോലും നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ മനുഷ്യജീവനെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല ചെയ്യുവാനായിട്ട് നിയമ ഭേദഗതികളും നിയമസഹായങ്ങളും ചെയ്തു വരുന്നൊരു വ്യവസ്ഥിതി ഇന്ന് കാണുന്നു. ഇത് മാറ്റപ്പെടേണ്ടതുണ്ട്. കാരണം ജീവനെ, മനുഷ്യജീവനെ പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ദാനമായിട്ടുള്ള ജീവനെ യാതൊരു കാരണവശാലും മനുഷ്യനെ കൊല ചെയ്യുവാനോ അല്ലെങ്കിൽ മനുഷ്യനെ ആ ജീവനെ അന്ത്യം വരുത്തുവാനോ ഉള്ള അവകാശമില്ല എന്നുള്ളതാണ് വാസ്തവം. തിരുസഭയുടെ പഠനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനുഷ്യജീവനെ ഹനിക്കുന്ന ആ പ്രവൃത്തികൾക്കാണ് ഏറ്റവും വലിയ മാരക പാപ പാപമായിട്ട് നാം കാണുന്നത്. പ്രത്യേകിച്ച് ഭ്രൂണഹത്യ. ഭ്രൂണഹത്യ ചെയ്യുന്നവരെ, ആ പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുന്നവരെ, അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്നവരെ ഈ അതിനാൽ തന്നെ സഭയിൽ നിന്ന് പുറത്താണെന്നാണ്, മഹറോനാണ് സഭ കൽപ്പിക്കുന്ന ആ പ്രബോധനം. അതുകൊണ്ട് തന്നെ ഈ ഒരു മാരക പാപത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനായിട്ട് ക്രൈസ്തവരായിട്ടുള്ള നാമെങ്കിലും ഇനിയെങ്കിലും ഉത്സാഹിക്കേണ്ടതുണ്ട്.